നമസ്കാരം. ദുർമരണം നടന്നാൽ ബലിയിടാമോ? ബലി ആരാണ് ഇടേണ്ടത്? പലർക്കുള്ള സംശയങ്ങളാണ്, പലരും അതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. പലർക്കും ഇന്ന് നമ്മുടെ ഇവിടെ നിലനിൽക്കുന്ന ഒരു സംശയം തന്നെയാണ്, ദുർമരണം നടന്നു, അത് ബലിയിടാമോ? ബലി ആരാണ് ഇടേണ്ടത്? വീട്ടിലൊരു കുട്ടി ദുർമരണം മരിച്ചു, അപ്പോൾ നോക്കിച്ചപ്പോൾ പറഞ്ഞു ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, അച്ഛനമ്മമാരിയ്ക്കുന്നത് കൊണ്ട്, അതുകൊണ്ട് എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത്. ദുർമരണം നടന്ന വ്യക്തികളുടെ മക്കളാണെങ്കിൽ മക്കൾക്കോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കോ ബലി ഇടാവുന്നതാണ്. ദുർമരണത്തിന് ബലി മാത്രം പോരാ എന്നുള്ളതാണ് പ്രധാനം. ബലി മാത്രം ഇട്ടാൽ പോരാ ദുർമരണം നടന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ പ്രാ അച്ഛനമ്മമാരായിട്ടുള്ള ഒരാളാണ് ദുർമരണം നടന്നതെങ്കിൽ അയാളുടെ മക്കൾക്ക് ബലിയിടാം. ഈ മക്കളില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ബലിയിടാം. കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ താഴെയുള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ബലിയിടാം, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും അടുത്ത ബന്ധു. അപ്പൊ അങ്ങനെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കോ മക്കൾക്കോ ആർക്ക് വേണമെങ്കിലും. പക്ഷെ ബലി മാത്രമല്ല, നാരായണ ബലി, ഗായത്രി ഹോമം ഇവയും നമ്മൾ കൃത്യമായിട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. കാരണം ഈ ദുർമരണം നടന്നു കഴിയുമ്പോൾ പലർക്കും ഉള്ള സംശയങ്ങളാണ്, ചെറിയ ആ കുട്ടിയായിരുന്നു അല്ലെങ്കിൽ ചെറുപ്പമായിരുന്നു, അതുകൊണ്ട് ഞങ്ങളത് ചെയ്തില്ല, അതുകൊണ്ട് അത് ചെയ്യാൻ ഞങ്ങൾ തുനിഞ്ഞില്ല, കർമ്മങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല, പിന്നീട് എപ്പോഴും ഞങ്ങൾ എന്താണ് പിതൃക്കളെയൊക്കെ ഇരുത്തിയ കൂട്ടത്തിൽ അത് ഇരുത്തി എന്ന് പറയും. പക്ഷെ പലർക്കും പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് പലരുടെയും ബുദ്ധിമുട്ടുകൾ ഒരുപാട് സാമ്പത്തികമായിട്ടും സന്താന ഭാഗ്യങ്ങളില്ലാതെ വരികയും അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ വരികയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കുമ്പോഴായിരിക്കും ഇങ്ങനെയൊരു ദുർമരണത്തിന് ഒരു ദോഷം കാണുന്നത്. അങ്ങനെ കാണുന്ന സമയത്ത് നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയും ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യണ്ടെന്നാണെന്ന് പറഞ്ഞത്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അപ്പോൾ ആ സമയത്ത് പറയുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അടുത്ത ബന്ധുക്കൾ ആരാണോ അവർക്ക് ബലിയിടുന്നതിനോടൊപ്പം തന്നെ നാരായണ ബലി ചെയ്യുന്നത് നല്ല, നാരായണ ബലിയും ഗായത്രി ഹോമവും കൂടി അതോടുകൂടി. അപ്പോൾ അത് അറിയാവുന്ന ഏതെങ്കിലും ഒരു ഉപാസകനെയോ അല്ലെങ്കിൽ ഒരു പുരോഹിതനെയോ വിളിച്ച് നമ്മൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ബലിയിടുന്ന കൂട്ടത്തിൽ നാരായണ ബലിയും ചെയ്യാം, ഗായത്രി ഹോമവും ചെയ്യാം. ഇത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ഈ ദുർമരണം നടന്നവർക്ക് പിന്നീട് ദോഷങ്ങൾ ഉണ്ടാവില്ല. അത് കൃത്യമായിട്ട് ചെയ്യാതെ വരുന്ന സമയത്താണ് നമുക്ക് എന്തുണ്ടാവുന്നത്, കുടുംബത്തിലെ അനിഷ്ടങ്ങളും അനർത്ഥങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ദുർമരണം മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഗായത്രി ഹോമം ചെയ്യണം, നാരായണ ബലി ചെയ്യണം. ബലിയോടുകൂടി നാരായണ ബലിയും കൂടെ ചെയ്യണം. ഒന്നും ചെയ്യാതിരിക്കരുത്. ചെയ്യാതിരിക്കുന്നത് കൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ഇരിക്കുന്ന മറ്റു ബന്ധുക്കൾക്ക് ദോഷങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ചെയ്യേണ്ടത് ഓർമ്മിക്കുക.